dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ഭാവിയെ മുന്നിൽ കരുതി കുട്ടികളുടെ പേരിൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് സാധാരണമാണ്. ഒരു നിശ്ചിത തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സംരക്ഷിക്കാൻ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 2024-25 കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായിരുന്നു NPS Vatsalya. ഒരു നിശ്ചിത തുക പദ്ധതിയിൽ നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സംരക്ഷിക്കാൻ NPS Vatsalya മാതാപിതാക്കളെ പ്രാപ്തരാക്കുന്നു. കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതി National Pension System Vatsalya അഥവാ NPS Vatsalya എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 2024 സെപ്റ്റംബർ 18-നായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം. NPS Vatsalya സ്കീമിലൂടെ രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്കായി ഒരു NPS account തുറക്കുവാൻ സാധിക്കും. കുട്ടികൾക്ക് 18 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസ അല്ലെങ്കിൽ വാർഷിക നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കും. കുട്ടി പ്രായപൂർത്തിയായാൽ, അതായത് 18 വയസ്സ് തികയുമ്പോൾ അക്കൗണ്ട് കുട്ടിയുടെ പേരിലേക്ക് മാറ്റാം. അക്കൗണ്ട് കാലാവധി പൂർത്തിയാകുമ്പോൾ അതൊരു സാധാരണ NPS അക്കൗണ്ടിലേക്കോ മറ്റൊരു NPS ഇതര പദ്ധതിയിലേക്കോ എളുപ്പത്തിൽ ട്രാൻസ്ഫർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ പൗരന്മാരായവർക്കും NRIകൾക്കും OCIകൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കായി NPS Vatsalya account തുറക്കുവാൻ അർഹതയുണ്ട്. NPS Vatsalya പദ്ധതി നിലവിലുള്ള NPSന്റെ ഒരു വകഭേദമാണ്. ഇന്ത്യയിലെ പെൻഷൻ സമ്പ്രദായത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പദ്ധതി. ഇനി രക്ഷിതാക്കൾക്ക് മക്കളുടെ പെൻഷൻ കൂടി ആസൂത്രണം ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. Pension Fund Regulatory and Development അതോറിറ്റിയുടെ, അതായത് PFRDAയുടെ കീഴിലായിരിക്കും ഈ പദ്ധതി കൈകാര്യം ചെയ്യുക. കുട്ടികളെ തുടക്കത്തിൽ തന്നെ നല്ല നിക്ഷേപശീലങ്ങൾ വളർത്തിയെടുക്കുവാൻ ഇത് പ്രോത്സാഹിപ്പിക്കും. കൂടാതെ കുട്ടികൾക്ക് ജീവിതകാലം മുഴുവൻ സാമ്പത്തിക സുരക്ഷ നേടാനും കുട്ടികളിൽ സാമ്പത്തിക ഉത്തരവാദിത്വം വളർത്താനും ഇത് സഹായിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ഈ പദ്ധതി വളരെ ആശ്വാസകരമായിരിക്കും. കോമ്പൗണ്ടിങ്ങിന്റെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ ദീർഘകാല നിക്ഷേപത്തിലൂടെ മികച്ച സമ്പാദ്യം ഉറപ്പാക്കാൻ NPS Vatsalya സഹായിക്കും. തങ്ങളുടെ കുട്ടികൾക്കായി രക്ഷിതാക്കൾക്ക് പ്രതിമാസം 500 രൂപയും വാർഷികമായി 6000 രൂപയും ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. NPS account തുറക്കുന്നതിന് കുറഞ്ഞ പ്രായം 18 വയസ്സും പരമാവധി പ്രായം 70 വയസ്സുമാണ്. എന്നാൽ 2024-ലെ കേന്ദ്ര ബജറ്റിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലേക്കും പദ്ധതി എത്തിച്ചിരിക്കുകയാണ്. ഇനി NPS Vatsalya സ്കീമിന് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. eNPS വെബ്സൈറ്റിലോ ഇന്ത്യ പോസ്റ്റ്, പ്രധാന ബാങ്കുകൾ, പെൻഷൻ ഫണ്ടുകൾ മുതലായവ ഉൾപ്പെടുന്ന പോയിന്റ് ഓഫ് പ്രസൻസ് വഴിയോ NPS Vatsalya തുറക്കുവാൻ കഴിയും. NPS Vatsalya account ഓൺലൈനിൽ തുറക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെ. അതായത് ഈ NPS website തുറന്നതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് NPS Vatsalya ടാബിന് കീഴിലുള്ള രജിസ്റ്റർ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം രക്ഷിതാവിന്റെ ജനനത്തീയതി, PAN number, mobile number, email എന്നിവ നൽകി രജിസ്ട്രേഷൻ ആരംഭിക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രക്ഷിതാവിന്റെ മൊബൈൽ നമ്പറിലും ഇമെയിലിലും ലഭിച്ച OTP നൽകുക. OTP പരിശോധിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ സ്ക്രീനിൽ അക്നോളജ്മെന്റ് നമ്പർ ജനറേറ്റ് ചെയ്യും. അവിടെ തുടരുക എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പ്രായപൂർത്തിയാകാത്തവരുടെയും രക്ഷിതാവിന്റെയും വിശദാംശങ്ങൾ നൽകുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് സ്ഥിരീകരിക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് പ്രാരംഭ നിക്ഷേപമായ 1000 രൂപ നൽകണം. PRAN generate ചെയ്യുകയും പ്രായപൂർത്തിയാകാത്തയാളുടെ പേരിൽ NPS വാത്സല്യ അക്കൗണ്ട് തുറക്കുകയും ചെയ്യും. ICICI Bank, State Bank of India, Axis Bank, Canara Bank, Central Bank of India, Indian Overseas Bank, Bank of Maharashtra തുടങ്ങിയ ബാങ്കുകളിലാണ് തുടക്കത്തിൽ ഈ പദ്ധതിയിൽ അക്കൗണ്ട് എടുക്കുവാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭാവിക്കായി നിക്ഷേപങ്ങൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണ് ഈ NPS വാത്സല്യ പദ്ധതി. ഈ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി മേൽപ്പറഞ്ഞ ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസിലോ ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.